റേഷൻ വ്യാപാരികളുടെ പ്രശ്നം പരിഹരിച്ചില്ലായെങ്കിൽ അനിശ്ചിതകാല പണിമുടക്ക്. സ്റ്റാർ ഭക്ഷ്യ മന്ത്രിയുമായുള്ള വ്യാപാരികളുടെ ചർച്ച പരാജയം. ഭക്ഷ്യമന്ത്രി റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമിതിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അനിശ്ചിതകാല സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഇടുക്കി ജില്ലയിലെ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സംഘടനകൾ അറിയിച്ചു. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തും. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ കടകൾ അടച്ചിട്ട് സമരം നടത്തുമെന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ അറിയിച്ചത്. ഇതിനൊരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടുകൂടിയായിരുന്നു മന്ത്രി ജി ആർ അനിൽ റേഷൻ വ്യാപാരികളുമായി ചർച്ച നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ പ്രശ്നം അടിയന്തിരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുന്നതെന്ന് സംഘടനാ നേതാക്കൾ അറിയിച്ചു. ഇതിനു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജില്ലയിൽ റേഷൻ വ്യാപാരികളുടെ സംയുക്ത സമിതി അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്. കേന്ദ്ര സർക്കാർ റേഷൻ വ്യാപാരികളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരം പണം നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാർ നീക്കം ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം ഉപേക്ഷിക്കുക, കമ്മീഷൻ അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരികൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തുക, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ K T P D S cotton rule ഓർഡറിൽ ആവശ്യമായ ഭേദഗതി വരുത്തുക തുടങ്ങി നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് റേഷൻ വ്യാപാരികൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തി ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണം പൂർണ്ണമായും കോർപ്പറേറ്റ് കുത്തകകളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിനുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിവരുന്നതെന്നും റേഷൻ കാർഡ് ഉടമകൾക്ക് നേരിട്ട് പണം നൽകുന്ന ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത് രാജ്യത്തെ പൊതുവിതരണ സംവിധാനത്തെ ദുർബലപ്പെടുത്തുമെന്നും സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഈ മേഖലയിൽ പണിയെടുക്കുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതമാർഗം ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടി കേരളം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. സമരത്തിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുൻപിൽ പ്രകടനവും ധർണയും നടത്തുന്നതാണെന്നും മുഴുവൻ റേഷൻ വ്യാപാരികളും പങ്കെടുത്ത് സമരപരിപാടികൾ വിജയിപ്പിക്കണമെന്ന് ജില്ലാ സംയുക്ത സമിതി അറിയിച്ചു. പത്രസമ്മേളനത്തിൽ ജില്ലാ കോർഡിനേഷൻ ചെയർമാൻ എം ഡി വർഗീസ്, സംസ്ഥാന vice president P A Muhammad Basheer, state media convener Sony Kaitharam, state committee അംഗം കെ സി സോമൻ തുടങ്ങിയവർ പങ്കെടുത്തു.